ഞാൻ പറഞ്ഞ മുഴുവൻ അതല്ലേ അവസരം നിങ്ങളും കൂടെ ചേർന്ന് അതിനെ സ- അതിനെ സഹായിക്കൂ. ഞാൻ എന്താ പറയണ്ടേ അദ്ദേഹത്തിനോട്?
ഈ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തു നിന്നുള്ള രാജി ഒളിച്ചോട്ടമാണ് എന്ന് പറയുന്നതിനെ
ഞാൻ അതിനെല്ലാം മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇതൊരു ഒളിച്ചോട്ടമല്ല, എന്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഏറ്റവും റെസ്പെക്ട്ഫുൾ ആയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് ഈ ഇവിടെ ഇരിക്കുന്ന എത്ര- എത്രയോ പേരെ എനിക്കറിയാം. ഇതിൽ കൂടുതൽ എനിക്ക് എന്താ പറയാൻ പറ്റുന്നത്? ഞാൻ ആരുടെ മറുപടി പറയണ്ടേ? തീർച്ചയായിട്ടും. എന്താ സംഘടന എന്താ മനസ്സിലായില്ല? തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടത്? ഈ നമുക്കൊരു സംഘടന അതിനല്ലേ ഉണ്ടാക്കിയത്, ഞങ്ങളുടെ ആൾക്കാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ ഉണ്ടാക്കിയത്. ഇത് ഒരു സുപ്രഭാതത്തിൽ പത്ത് ഇരുപത് മുപ്പത് അങ്ങനെ വരുമ്പോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അതെന്താണെന്ന് അറിഞ്ഞിട്ട് തീരുമാനം എടുക്കാം. ഞങ്ങളുടെ കൂടെ നിങ്ങളും നിൽക്കൂ, നിങ്ങളുടെ കൂടെ ഞങ്ങളും നിൽക്കാം. പിന്നെന്താ, തീർച്ചയായിട്ടും അങ്ങനെയല്ലേ വേണ്ടേ?
ഒരു കോൺക്ലേവ് സംഘടിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്, ഈ മൊത്തത്തിൽ സിനിമാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ. അതുമായി സഹകരിക്കും.
ഇപ്പൊ എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ എന്താ പറയണ്ടേ? അത് ഈ നല്ലൊരു കാര്യത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും സഹകരിക്കോ? നിങ്ങൾ സഹകരിക്കോ? സഹകരിക്കോ? അപ്പൊ ഞങ്ങൾ ഉറപ്പായിട്ട് സഹകരിക്കും. കാര്യം അതല്ലേ, ഒരു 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 ശുദ്ധീകരണത്തിന്, ഒരു നല്ല കാര്യത്തിന് നടക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾ സഹകരിക്കുമെന്നുള്ള ചോദ്യം അത് പ്രസക്തമല്ല. ആണ്, സഹകരിക്കും. എന്താ മാഡം?
സി എം എപ്പോഴാ വരുന്നത്? വൈകുന്നേരമോ?
ഇത് ഇപ്പൊ ഈ ഡബ്ല്യു സി സി അമ്മ എന്നൊക്കെ ഉള്ളൊരു വിഷയം വിടൂ, മലയാള സിനിമയെ പറ്റി സംസാരിക്കൂ. അതിൽ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറല്ലേ? നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യൂ. പുതിയൊരു സ- ഒരു ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും വരാം. അതിനെന്താ കുഴപ്പം? നമുക്ക് ആരോടും ഒരു ഒരാളോടും ഒരു എതിരില്ല. ഇതിൽ അഭിനയിക്കുന്ന ഇത് വിലക്കുകൾ എന്നൊക്കെ പറഞ്ഞു, ഇത് ഈ അമ്മ മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഘടനകളില്ലേ, അവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കൂ. അവരുടെ എല്ലാം ആ, റിപ്പോർട്ടുകൾ എടുക്കൂ. അവരുമായിട്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കൂ.
ലാലേട്ടൻ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആരോപണം കേൾക്കുന്നത്. നേരത്തെ സിനിമയിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും ഒരു പരാതി താങ്കളുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ടോ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്
അല്ല, അങ്ങനെ റിപ്പോർട്ടല്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അല്ല, പല പല
ആ, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇത് എവിടെയാണ്? സിനിമയിലല്ലാതെ എത്രയോ സ്ഥലത്ത് നമ്മൾ കേൾക്കുന്നതാണ്.
അങ്ങനെ.
നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് മുഖമറിയാത്ത അല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്ത ഏതൊക്കെയോ കാര്യങ്ങൾ പല സ്ഥലത്തുനിന്നും കേട്ടിട്ടുണ്ട്. അതിനൊക്കെ നമുക്ക് അ- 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 ഒരാളെ അമ്മ എന്ന് പറയുന്ന സംഘടന ഇതിനെല്ലാം ആ, പ്രതികരിക്കണം എന്ന് പറഞ്ഞാൽ നമുക്കിത് അറിയാം. ഇതൊരു വലിയൊരു ഇൻഡസ്ട്രി അല്ലേ? ഇത് എന്താ നടന്നിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. ഒരു ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ. അപ്പൊ ആ, ഇപ്പൊ കൺസേൺ ഒരു ഇരുപത്തൊന്ന് യൂണിയനുകളുണ്ട്. അതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവർ അവരെല്ലേ അറിയിക്കണ്ടേ? ഇപ്പൊ അതിലില്ലാത്ത ഒരു അമ്മയെ വന്ന് അറിയിച്ചിട്ട് ഞങ്ങളൊരു അഭിപ്രായം പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്താ പ്രസക്തിയാണുള്ളത്?
പുതിയ തലമുറ, പുതിയ നേതൃത്വം വരികയാണല്ലോ. കേരളത്തിലേക്ക് പുതിയ നേതൃത്വം വരുമ്പോൾ ആരോപണ വിധേയർ പൂർണ്ണമായി മാറി നിൽക്കണമെന്ന അഭിപ്രായം
അത് എന്താണ് ഇതിന്റെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, രണ്ട് മാസം അതിനുള്ളിൽ നമുക്കിതറിയാം. ഇതറിഞ്ഞിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. അപ്പൊ നിങ്ങൾ സഹകരിക്കൂ പ്ലീസ്. എനിക്ക് ബിബി ജോൺ സാറിന്റെ ഒരു അനുസ്മരണത്തിന് പോകാനുള്ളതാണ്. ഏ അത് എന്റെ സുഹൃത്തെ, ഞാൻ അതിന്റെ ഇപ്പൊ പറഞ്ഞു. ശരി, വളരെ സ- എനിക്ക് എനിക്ക് ബേബി ജോൺ സാർ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബേബി ജോൺ സാറിന്റെ ഒരു അനുസ്മരണത്തിന് പോകേണ്ടതാണ്.
പവർ ഗ്രൂപ്പ് പവർ ഗ്രൂപ്പ് മലയാള സിനിമയിൽ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് ആർക്കും അങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയാത്ത അവസ്ഥ.
നമുക്ക് ആ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ. എന്നാലല്ലാതെ എന്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പവർ ഗ്രൂപ്പിൽ പെട്ട ഒരാളല്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇങ്ങനെ അറിയ അറിയാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമുക്ക് ആ റിപ്പോർട്ട് വരട്ടെ, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ.
മോഹൻലാൽ, ഈ റിപ്പോർട്ട് കണ്ടിട്ടുണ്ടോ? താങ്കൾ ഈ റിപ്പോർട്ട്
ഞാൻ എങ്ങനെയാണ് കാണുന്നത് ഈ റിപ്പോർട്ട്? എന്നെ വിളിച്ചതാണ്, ഞാൻ പോയി സംസാരിച്ചിട്ടുണ്ട്.
അല്ല, അങ്ങനെ ആ റിപ്പോർട്ടിൽ എന്താണ് ഇതിന്റെ ഉള്ളടക്കം എന്ന് അറിയാൻ താ-
അതെങ്ങനെ അതൊരു പിന്നെ അങ്ങനെ ഗോപ്യമായി വെച്ചിരിക്കുന്ന കാ- അല്ല, അത് ആ റിപ്പോർട്ടുകളിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് പറയുന്നത്?
ഓൺലൈനിൽ വന്നതല്ലേ ഈ റിപ്പോർട്ട്?
അത് കോടതിയിൽ ഇരിക്കുന്ന ഒരു കാര്യമാണ്. അവരത് പഠിച്ചിട്ട് പറയട്ടെ. ഈ- എനിക്കില്ലേ, നിങ്ങൾക്ക് ഉള്ള അറിവാണ് എനിക്കും.
സിനിമാ മേഖലയിൽ സിനിമാ മേഖലയിൽ ഇത്രയേറെ പരാതികളുണ്ടെന്ന് നമുക്ക് പൊതു സമൂഹത്തിന് ബോധ്യമാകും. സിനിമാ മേഖലയിൽ
അങ്ങനെ പൊതുസമൂഹത്തിനൊന്നും ബോധ്യമായിട്ടില്ല. നിങ്ങൾ അങ്ങനെ പറയരുത്. നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമായെന്ന് അങ്ങനെ പറയും? നിങ്ങൾ പൊതുസമൂഹത്തിന് ബോധ്യമാകരുത്. അതിനുള്ള ശ്രമങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ പറയുന്ന ഒന്ന് ശ്രമിക്കുക. ഞാൻ ഞാൻ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ലല്ലോ.
സാർ, തമിഴിൽ சில வார்த்தைகள் சார், தமிழ்.
ശരി, thank you very much.